സലാം പറഞ്ഞു വന്നാ മതി, ഒരു ഉസ്താദായിരുന്നാ മതി, അതല്ലെങ്കിൽ പർദ്ദയും മക്കനെയും ഇട്ട് വന്നാ മതി. അവർക്കൊക്കെയാണല്ലോ ഇന്ന് മുസ്ലിം ഐഡന്റിറ്റി ആളുകൾ കൊടുക്കുന്നത്. ശരി, മതത്തെക്കുറിച്ച് പറയേണ്ടത് മതം പഠിച്ച പുരോഹിതന്മാരാണ് എന്നാണല്ലോ ഇവർ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ബീജം ജ്യൂസുമായിട്ട് ഇറങ്ങിയ ഈ ശുക്ലം ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന ആളുകളെ കുറിച്ച് എന്ത് പറയണം? നമ്മൾ ഷാർജ ഷെയ്ക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? എല്ലാ ഷെയ്ക്കുകളും ഇന്ന് ലഭ്യമാണ്. എന്നാൽ ശുക്ലം ഷെയ്ക്ക് കച്ചവടക്കാരായിട്ടുള്ള കുറച്ച് ഉസ്താദുമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ? ഇന്ന് പണമുണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം സെക്സ് പറയലാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഈ മാനസിക രോഗികളാകുന്ന കാമഭ്രാന്തന്മാർ ഇന്ന് ഈ കച്ചവടവുമായിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവനെ ഒന്നും പറയാൻ പാടില്ല, ഇവനെ ഒന്നും ആരും വിമർശിക്കാൻ പാടില്ല. എന്തിനാണ് ജാമിത ഇവനെയൊക്കെ വിമർശിക്കുന്നത്? ജാമിത മതം വിട്ടു പോയ ആളല്ലേ? ഇത് മതേതര ജനാധിപത്യ ഭാരതമായതുകൊണ്ട് ഇത്തരം കാമരോഗികളെ, ഇത്തരം ലൈംഗിക രോഗികളാകുന്ന ശിശുപീഡകന്മാരെ, ഗുദഭോഗികളെ, മൃഗഭോഗികളെ തുറന്നു കാണിക്കുക എന്നത് ഈ മതം വിട്ട എൻ്റെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്നാണ്. ഒരു ഉസ്താദിന്റെ പ്രഭാഷണം ഒന്ന് കേട്ടോ. സലാം പറഞ്ഞിട്ട് തന്നെയാണ് അവനിത് തുടങ്ങുന്നത് കേട്ടോ. കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാ. നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായ, നമുക്ക് ഏറെ അറിയേണ്ടതുമായ ഒരു അറിവാണ്. അള്ളാഹു ആ അറിവ് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിതം നന്നാക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.
ഇവന്റെ ചാനലിന്റെ പേര്, ഇതൊരു പരസ്യമാകുമെന്നൊക്കെ എനിക്കറിയാം, എന്നാലും സാരമില്ല. MR Afsal Dubai, ഒരു ഉസ്താദിന്റെ മുഖമാണ് കൊടുത്തിരിക്കുന്നത്. അവന്റെ പേര് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു സ്വാലിഹ മുഈന സ്പിരിച്വൽ റിലേഷൻ എന്നാണ് ആ ചാനലിന്റെ പേര്. ഇതാണ് അവരുടെ ചാനൽ, നോക്കിക്കോ. ഇതാണ് അവരുടെ മുഖം. ഇതാണ് ഈ ചാനലിൽ വന്ന വീഡിയോ ആണ് ഞാൻ ഈ കേൾപ്പിക്കുന്നത്. ഓക്കെ.
പല ദമ്പതിമാരും ചോദിക്കുന്നതും ചോദിക്കാൻ ആഗ്രഹിക്കുന്നതുമാണ്, ശുക്ലം നമ്മുടെ വയറ്റിലേക്ക് ഇറക്കാൻ പറ്റുമോ? മനിയ് നമുക്ക് ഭക്ഷ്യയോഗ്യം.
അല്ലടാ തെണ്ടി ഉസ്താദെ, ഇത് മാത്രമേ നിന്റെ നാട്ടിൽ കുടിക്കാനുള്ളോ? വേറെ ഒന്നും കുടിക്കാനില്ലാത്തത് കൊണ്ടാണോ ഈ ശുക്ലം കുടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്? നിനക്കൊക്കെ ഈ തുണിയും അഴിച്ചു കളഞ്ഞിട്ട്, അതായത് ഈ മതവേഷം അഴിച്ചു കളഞ്ഞിട്ട് മറ്റെന്തെങ്കിലും കിളയ്ക്കാൻ പൊയ്ക്കൂടടാ നാറികളെ. നിന്റെ മതപുസ്തകത്തിൽ ഇതാണ് പഠിപ്പിക്കുന്നത് എന്ന് ജനങ്ങളോട് ഞങ്ങൾ വിളിച്ചു പറയാൻ കാരണമാകുന്നത് നിന്നെ പോലെയുള്ള നാറികളുടെ ഇത് പറഞ്ഞ് സുഖിപ്പിക്കുന്നതാണ്.
ശുക്ലം കുടിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ എവിടെ നിന്നോ ഒക്കെ തികട്ടി വരുന്ന ഒരു സുഖം ഇവൻ അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലൈംഗിക അടിമകളാകുന്ന ഈ മതജീവികളുണ്ടല്ലോ, ഈ മുറിയന്മാർ, ഈ തെണ്ടികളാണ് ഈ അലവലാദികളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. പ്രോത്സാഹനം.
ഭക്ഷിക്കൽ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ അതിന് നിർബന്ധിച്ചാൽ ഭാര്യയ്ക്ക് അത് ചെയ്യൽ നിർബന്ധമാണോ? തുടങ്ങിയിട്ടുള്ള പല സംശയങ്ങളും പലരുടെ മനസ്സിലുമുള്ളതാണ്. പലരും ചോദിച്ചിട്ടുമുണ്ട്, പലരും ചോദിക്കാൻ മടി കാരണത്താൽ മനസ്സിൽ അടക്കി വെച്ചവരുമുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ വസ്തുത എന്താണ്? ഇസ്ലാം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? യഥാർത്ഥ മതത്തിന്റെ ശാസനകൾ അനുസരിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന പല വിശ്വാസി വിശ്വാസിനികൾക്കും ഏറെ ഉപകാരപ്രദമാകുന്ന വീഡിയോയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.
ഓ
മനുഷ്യന്റെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ, മനുഷ്യൻ ശരീരത്തിന് ഊർജ്ജം പകരാൻ വേണ്ടി അവൻ ഭക്ഷ്യയോഗ്യമാക്കുന്ന വസ്തുക്കളുടെ കാര്യത്തിൽ ഇസ്ലാം അതിന്റെ നിലപാട് വളരെ വ്യക്തമാക്കി സുതാര്യമാക്കി പറഞ്ഞിട്ടുണ്ട് എന്നതാണ് സത്യം. ഒരു മനുഷ്യൻ എന്ത് കഴിക്കണം എന്ത് കഴിക്കരുത് എന്ന് ഇസ്ലാമിൽ കൃത്യമായ നിലപാടും അതിന്റെ രീതികളും
അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ പ്രവാചകൻ പറഞ്ഞിട്ടാണ് പോയതല്ലേ? ഓ, ഇതെല്ലാം പറഞ്ഞ നബിയുടെ ഒരു ദീർഘവീക്ഷണം വല്ലാത്തത് തന്നെ കേട്ടോ. അല്ല, എത്ര റക്കാത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എത്ര വക്ത് നമസ്കരിക്കണമെന്ന്, എങ്ങനെ നിസ്കരിക്കണമെന്ന്, എന്തിനൊക്കെ ജക്കാത്ത് കൊടുക്കണമെന്ന്, എന്താണ് നോമ്പെന്ന്, ആര് പിടിക്കണം ആര് പിടിക്കണ്ടെന്ന് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും പറയാൻ നബിക്ക് സമയമുണ്ടായിരുന്നില്ല. സെക്സ് പറഞ്ഞിട്ടാ പോയത്.
എല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു മൃഗത്തെ അറുക്കുമ്പോൾ വെറുതെ അടിച്ചു കൊന്നതിനെ അല്ലെങ്കിൽ മരുന്നടിച്ചു കൊന്നതിനെ അല്ലെങ്കിൽ ചത്തുകിടക്കുന്ന മൃഗത്തെ ഭക്ഷിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരു മൃഗത്തെ മൂർച്ചയുള്ള കത്തി കൊണ്ട് അതിന്റെ ശ്വാസനാളവും അന്നനാളവും കൃത്യമായി മുറിഞ്ഞ് അറുത്ത മൃഗങ്ങളെ മാത്രമേ ഇസ്ലാം ഭക്ഷിക്കൽ അനുവദനീയമാക്കുന്നുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അഥവാ ഒരു മനുഷ്യൻ തന്റെ വയറിനുള്ളിലേക്ക് വല്ലതും പ്രവേശിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ നിലപാട് ഇസ്ലാമിൻ്റേതുണ്ട്. ഒരു അറവ് മൃഗത്തിന്റെ നിലപാടാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത്തരത്തിൽ മനുഷ്യൻ എന്ത് ഭക്ഷിക്കണം എന്ത് ഭക്ഷിക്കരുത് എന്ന് വളരെ കൃത്യമായി എല്ലാം ഇസ്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അതെന്തിനാണ് വിശദീകരിച്ചത്? മനുഷ്യന്റെ ആരോഗ്യപരമായിട്ടുള്ള മുന്നേറ്റത്തിനും മറ്റ് നാം കഴിക്കുന്ന ആ വസ്തുക്കളിൽ നിന്ന് രോഗാണുക്കളും മറ്റും നമ്മുടെ ശരീരത്തിലേക്ക് പടരാതിരിക്കാനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. ശാസ്ത്രത്തിന്റെ വിശദീകരണങ്ങൾ പരിശോധിച്ചാൽ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കും. ഒരു മൃഗത്തെ തല്ലിക്കൊന്നു അല്ലെങ്കിൽ മരുന്ന് കയറ്റിക്കൊന്നു എന്നിട്ട് നമുക്ക് ശാസ്ത്രീയപരമായി തന്നെ വിശകലനം ചെയ്താൽ മനസ്സിലാക്കാവുന്നതാണ്.
ഓ,
ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ ഭക്ഷിക്കൽ അനുവദനീയമായത് എന്തൊക്കെ, ഭക്ഷിക്കൽ അനുവദനീയമല്ലാത്തത് എന്തൊക്കെ എന്നുള്ള കൃത്യമായ വിശദീകരണം നമുക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് വ്യക്തമാക്കി പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നതാണ് സത്യം. അള്ളാഹു അത് മനസ്സിലാക്കാൻ നമുക്കത് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. മനിയ് നമ്മുടെ വയറിനുള്ളിലേക്ക് ഇറക്കാൻ പറ്റുമോ? പലർക്കും മനസ്സിനുള്ളിൽ സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ്, മനി ശുദ്ധിയുള്ളതാണല്ലോ. ശാഫിഈ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് മനിയ് നജസല്ല, അത് ശുദ്ധിയുള്ളതാണ്. എന്നാൽ ശുദ്ധിയുള്ള വസ്തുവായതുകൊണ്ട് ഉള്ളിലേക്ക് ഇറക്കുന്നത് എന്ത് പ്രശ്നമാണുള്ളത്? പലർക്കും മനിയ് ഉള്ളിലേക്ക് ഇറക്കുന്നത് അനുവദനീയമല്ല എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു മറു ചോദ്യമാണ്, മനിയ് ശുദ്ധിയുള്ളതാണല്ലോ, ശുദ്ധിയുള്ളത് ഉള്ളിലേക്ക് ഇറക്കുന്നത് കൊണ്ട് എന്തിനെ പ്രശ്നമാക്കണം എന്നുള്ളൊരു ചോദ്യം. അത്
നിങ്ങൾ പരസ്യം കൊടുക്കുന്നു, ലീഡ് വരുന്നു, പക്ഷേ നിങ്ങൾ എത്ര
വല്ലാത്ത തൊലിക്കെട്ടിയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഈ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടല്ലോ ഇവനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും, ഓ ഉസ്താദേ ഈ വിവരം അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയെ കൊണ്ട് എങ്ങനെ ഞാൻ ശുക്ലം കുടിപ്പിക്കുമായിരുന്നു ഉസ്താദെ, അപ്പോൾ ഭാര്യയെ ശകലം ശുക്ലം ജ്യൂസ് കൊടുത്ത് നിർബന്ധിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ ഉസ്താദെ എന്ന് പറയുന്നതിലേക്ക് ഇവനെയൊക്കെ എത്തിച്ചിരിക്കുവാണ്.
ഒരു ചോദ്യം, അത് ഇസ്ലാം അനുവദനീയമാക്കിയ ഭക്ഷണങ്ങളെക്കുറിച്ച് ഉള്ള തെറ്റിദ്ധാരണയാണ്. അതോടൊപ്പം ശുദ്ധിയുള്ളതെല്ലാം ഇമാം അബൂബക്കറിന് ദുമ്യാത്തി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ചെയ്യുകയാണ്. ഫകുല്ലു താഹിരിൻ യഹില്ലു അക്ലുഹു മുഖ്യമാണ്. പക്ഷേ ഇല്ലാ അശറത അശിയ, 10 വസ്തുക്കൾ ഒഴിച്ച് ശുദ്ധിയുള്ള എല്ലാ കാര്യങ്ങളും അത് അനുവദനീയമാണ്, അത് ഭക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ 10 ശുദ്ധിയുള്ള ഈ 10 വസ്തുക്കളെ ഉള്ളിലേക്ക് ഇറക്കൽ അത് അനുവദനീയമല്ല, അത് ഇസ്ലാം അനുവദിക്കുന്നില്ല, ഹറാമാണ്. ഏതൊക്കെയാണ് 10 കാര്യങ്ങൾ? ഇമാം അവർ എണ്ണുകയാണ്. ആദ്യം എണ്ണുന്നത് ആദമിയു, മനുഷ്യൻ. മനുഷ്യൻ മരിച്ചാലും മരിച്ചില്ലെങ്കിലും അവന്റെ ശരീരം ശുദ്ധിയിൽ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ കസുമ്മി വൽ ഹജരി, ബുദ്ധിമുട്ടുള്ളതാണ് എന്നതുകൊണ്ട്
ഒരു പക്ഷേ ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ച് പോയിട്ടില്ലായിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ ഹലാൽ ജ്യൂസ് കടകളിലെ ശുക്ലം ജ്യൂസും ബീജം ജ്യൂസും ഒക്കെ കിട്ടുമായിരുന്നു. ഈ വ്യക്തിയുടെ ഇയാള് ഈ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കിട്ടേണ്ടുന്ന മറ്റൊരു വീഡിയോ ആണ് ഭർത്താവിൻ്റെ ലിംഗം വായയിൽ ഇടുന്നതിൻ്റെ മതവിധി എന്താണ്. എടാ നാറികളെ, നിനക്കൊക്കെ ഈ പുസ്തകങ്ങൾ പഠിച്ചതുകൊണ്ടും പഠിപ്പിച്ചതുകൊണ്ടുമാണോ ഇത്രയും തൊലിക്കട്ടി? എടാ അലവലാദികളെ, നിന്റെ വീട്ടിലുള്ള ആളുകൾ ഇതൊക്കെ കേൾക്കില്ലേ? നിനക്ക് സഹോദരങ്ങളും മാതാപിതാക്കളും നാട്ടുകാരും ഒക്കെ ഉണ്ടാകില്ലേ? നീ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ അവസ്ഥ എന്താ? ഇവര് മതത്തെ ചാരിയിട്ടാണ് ഈ വഷളത്തരങ്ങളും വൃത്തികേടുകളും പറഞ്ഞ് സുഖിക്കുന്നത്. അതുകൊണ്ട് ഈ ബീജം ജ്യൂസുകാരെ, ശുക്ലം ഷെയ്ക്കുകാരെ വലിച്ചു കീറുക തന്നെ ചെയ്യും. നിങ്ങളുടെ പരിശുദ്ധ പുസ്തകത്തിൽ ഇതാണുള്ളത് എന്ന് ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ. വെറും യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും മാത്രമല്ല, ഇത്തരം വൃത്തികേടുകളും കൂടിയുള്ളത് കൊണ്ടാണ് ഈ മതം പരിശുദ്ധ മതമായി മാറുന്നത് എന്നൊന്ന് അറിഞ്ഞോട്ടെ. ലോകത്തേതെങ്കിലും മതത്തിൽ, ഏതെങ്കിലും മതപുസ്തകത്തിൽ മതപ്രചാരകർ ഇത്രയും വൃത്തികേടുകൾ പബ്ലിക്കിൽ വന്ന് വിളിച്ചു കൂവുന്നത് നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഹിന്ദു മതപ്രചാരകരെ നമുക്ക് എമ്പാടും അറിയാം. അവരെന്ത് ഭവ്യതയോടുകൂടി വന്ന് അവരുടെ വേദങ്ങൾ പഠിപ്പിച്ചിട്ട് പോകും. ക്രിസ്ത്യാനികൾ പിന്നെ അതിനേക്കാൾ എത്രയോ മേലെയാണ്. അവര് വന്ന് ക്ഷമിക്കാനും സഹിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ച് അവര് വന്ന് യേശുവിന്റെ തത്വങ്ങളും പറഞ്ഞു പോകും. അവരാരെങ്കിലും ഇങ്ങനെ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും ശുക്ലം കുടിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നാണമില്ലടാ നാറികളെ, നിനക്കൊക്കെ ഉസ്താദുമാരാണെന്ന് പറഞ്ഞ് നടക്കാൻ. ഇനിയും നിന്നെയൊക്കെ വലിച്ചു കീറാൻ തന്നെയാണ് തീരുമാനം. നന്ദി.